നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് സമഗ്രമായിട്ടുള്ള നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. പ്രത്യേകിച്ചും ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കലായിക്കോട്ടെ, അല്ലെങ്കിൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത്, ഇനി അതുപോലെ തന്നെ ലേണേഴ്സ് പരീക്ഷ, ഡ്രൈവിംഗ് ടെസ്റ്റ് തുടങ്ങി എല്ലാം തന്നെ ഇപ്പോൾ കടുകട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് മുതൽ ലൈസൻസ് നൽകുന്നത് വരെയുള്ള കാര്യങ്ങളിൽ സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുകയാണെന്ന് ഗതാഗത മന്ത്രി KB ganesh kumar ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ലേണേഴ്സ് പരീക്ഷയിൽ സമഗ്രമായിട്ടുള്ള മാറ്റമാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. പരീക്ഷാ രീതിയിൽ മാറ്റം വന്നിരിക്കുകയാണ്. നേരത്തെ 20 ചോദ്യങ്ങളിൽ 12 എണ്ണത്തിന് ശരിയുത്തരം എഴുതിയാൽ തന്നെ ലേണിംഗ് പരീക്ഷ പാസ്സാകുമായിരുന്നു. ഇനി ചോദ്യങ്ങളുടെ എണ്ണം 20-ൽ നിന്നും 30ആക്കി ഉയർത്താനാണ് തീരുമാനമായിരിക്കുന്നത്. 30 ചോദ്യങ്ങളിൽ 25 എണ്ണത്തിനും ശരിയുത്തരം എഴുതിയാൽ മാത്രമേ ഇനി മുതൽ ലേണേഴ്സ് പരീക്ഷ നിങ്ങൾ പാസ്സാകൂവെന്നും മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഒരു ദിവസം ഒരു RTO ഓഫീസിൽ നിന്നും 20-ലധികം ലൈസൻസ് അനുവദിക്കരുതെന്നും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. വാഹനം ഓടിക്കുക എന്നതല്ല, വാഹനം കൈകാര്യം ചെയ്യുക എന്നതാണ് പ്രധാനമെന്നും മന്ത്രി പറഞ്ഞു. ഇനി ശുപാർശ കൊണ്ടുവന്നാലൊന്നും തന്നെ ആർക്കും ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കില്ല. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനത്തിലും ഇപ്പോൾ മാറ്റം വരുത്തുമെന്നും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ക്യാമറയിൽ പകർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 4.5 ലക്ഷത്തോളം വരുന്ന ലൈസൻസും അതുപോലെ തന്നെ RC ബുക്കും സംസ്ഥാനത്ത് വിതരണം ചെയ്യാനുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന നടപടി കർശനമാക്കുമെന്നും മന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്ന കാര്യമാണ്. ലൈസൻസിനായിട്ടുള്ള പ്രായോഗിക പരീക്ഷയിൽ H മാത്രം എടുത്തിട്ട് കാര്യമില്ല. ഇനി വണ്ടി റിവേഴ്സ് എടുക്കണം, അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യണം, റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്ത് കാണിക്കണമെന്നും മന്ത്രി പറഞ്ഞു. എങ്കിൽ മാത്രമായിരിക്കും ഇനി മുതൽ നിങ്ങൾക്ക് ലൈസൻസ് ലഭിക്കുകയുള്ളൂ. ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടാണ് ഗതാഗത മന്ത്രി KB ganesh kumar അവിടെ നിന്ന് ലൈസൻസ് നേടിയതെന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ഇനി മുതൽ ക്യാമറയും സ്ഥാപിക്കാനായിട്ട് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്ത്രീകളോടൊക്കെ മോശമായിട്ട് ഉദ്യോഗസ്ഥർ പെരുമാറുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. വ്യാപകമായിട്ട് ലൈസൻസ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കും. ഇനി ആ സ്ഥാനത്ത് അവർ ഉണ്ടാകില്ല എന്നുമാണ് ഇപ്പോൾ മന്ത്രിയുടെ പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതായത് തെറ്റുവരുത്തിയാൽ ലൈസൻസ് നിങ്ങൾക്ക് ലഭിക്കില്ല. അങ്ങനെ കേരളത്തിലെ ലൈസൻസിന് ഒരു അന്തസ്സുണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാരണം ഇത് മനുഷ്യജീവനെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. പലർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷേ പലർക്കും ജീവിതത്തിൽ വാഹനം കൃത്യമായിട്ട് ഓടിക്കുവാനായിട്ട് അറിയില്ല. പലർക്കും വാഹനം അത് കൃത്യമായിട്ട് പാർക്ക് ചെയ്യാനും അറിയില്ല. ഇനി എല്ലാ കാര്യങ്ങളിലും വിജയിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുക. ലൈസൻസ് നേരിട്ട് കൊടുക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി മാധ്യമപ്രവർത്തകരോട് അറിയിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിങ് സെൻറ്റർ നമ്മുടെ സംസ്ഥാനത്ത് സാധാരണ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് പകരം വരുവാനായിട്ട് പോവുകയാണ്. അക്രഡിറ്റഡ് ട്രെയിനിങ് സെൻറ്ററിൽ നിന്നും ഡ്രൈവിംഗ് കോഴ്സ് സർട്ടിഫിക്കറ്റ് നേടിയാൽ മോട്ടോർ വാഹന വകുപ്പ് ലൈസൻസ് അനുവദിക്കുന്നതായിരിക്കും. കേരളത്തിലെ റോഡിൽ വാഹനവുമായിട്ടിറങ്ങുന്ന ഒരു ഡ്രൈവർ നേരിടേണ്ടി വരുന്നത് എന്തെല്ലാമാണോ അതെല്ലാം തന്നെ അക്രഡിറ്റഡ് ട്രെയിനിങ് കേന്ദ്രങ്ങളിൽ നിന്നും കൃത്രിമമായിട്ട് നിർമ്മിച്ച് അവിടെയാണ് ഇത്തരത്തിൽ പരിശീലനം നൽകുന്നത്. റോഡിലെ കയറ്റം, ഇറക്കം, വളവ്, ഗർത്തം, രാത്രി സമയങ്ങളിലെ വെളിച്ചവിന്യാസം തുടങ്ങിയവയെല്ലാം തന്നെ അതേപടി ഒരുക്കിയിട്ടുള്ള ഒരു ട്രാക്കാണ് സജ്ജീകരിക്കുക. ഇതിൽ തന്നെ മഞ്ഞ്, അതുപോലെ മഴ എന്നീ കാലാവസ്ഥ വ്യതിയാനങ്ങളിലെ ഡ്രൈവിംഗ് സംബന്ധിച്ച അവബോധവും പൊതുജനങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
ഇനി അതുപോലെ തന്നെ ഓൺ റോഡ്, ഓഫ് റോഡ് പരിശീലനവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ക്ലച്ചും ഗിയറും ആക്സിലേറ്ററും ഉപയോഗിക്കുവാൻ മാത്രം പഠിക്കുന്നതിന് പകരമായിട്ട് വാഹനത്തിൻ്റെ ഡോറ് തുറക്കുന്നത് മുതൽ വാഹനത്തിൻ്റെ ഓയിലും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവും ഒക്കെ പരിശോധിക്കുന്നതും അതുപോലെ തന്നെ കണ്ണാടികളുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതും സീറ്റ് ബെൽറ്റ്, ഇനി അതുപോലെ തന്നെ സിഗ്നൽ ലൈറ്റുകളുടെയൊക്കെ പ്രവർത്തനം, അതുപോലെ കയറ്റത്തിലും ഇറക്കത്തിലും നിർത്തിയ ശേഷം വാഹനം എടുക്കുന്നത്, ഇനി അതുപോലെ പാർക്കിംഗ് സമയത്ത് പാലിക്കേണ്ട നിയമങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നതായിരിക്കും. വൻ മുതൽ മുടക്കുള്ള ഇത്തരം കേന്ദ്രങ്ങൾ സ്വകാര്യ ഏജൻസികളാണ് തുടങ്ങി വരുന്നത്. 2024 മുതൽ തന്നെ കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളും അതുപോലെ ലൈസൻസ് നൽകുന്നതുമെല്ലാം തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് തന്നെ ഘട്ടം ഘട്ടമായിട്ട് മാറുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകളിൽ ചേർന്ന് 10,000-മോ അല്ലെങ്കിൽ 15,000-മോ ഒക്കെ നൽകിയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയുമൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്ന കാലവും ഇതോടെ അവസാനിക്കുകയാണ്. ഇനി കൃത്യമായിട്ട് വാഹനം അല്ലെങ്കിൽ വാഹനം ഓടിക്കുകയും അല്ലെങ്കിൽ വാഹന നിയമങ്ങൾ പാലിക്കുകയും പ്രായോഗികമായിട്ട് വാഹനം ഓടിച്ച് തെളിയിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ലൈസൻസ് അനുവദിക്കുക. വാഹന അപകടങ്ങളൊക്കെ കുറയ്ക്കുന്നതിനായിട്ട് അതുപോലെ തന്നെ വാഹനങ്ങളുടെ പരിപാലനവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനും ഈ പുതിയ മാറ്റങ്ങൾ വഴിയൊരുക്കുമെന്നാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എല്ലാ പ്രേക്ഷകരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.